കോട്ടയം കഞ്ഞിക്കുഴിയിലുള്ള അമല ലൈവ് ഫ്രഷ് ഹബിലാണ് മീൻ മേടിക്കാൻ വന്നത്. വൈകിട്ട് വറക്കാൻ വേണ്ടി മീൻ നോക്കാനാണ് വന്നത്. ഇവിടെ നന്നായിട്ട് വെട്ടിക്കിട്ടും മീൻ. ഇത് എനിക്ക് ഇന്ന് ഇഷ്ടപ്പെട്ട മീൻ ഉണ്ണിമേരിയാണ്. ഉണ്ണിമേരിക്ക് നല്ല വിലക്കുറവുണ്ട്. മത്തിയെ കഴിഞ്ഞും വിലക്കുറവാണ്. 200 സംതിങ് രൂപയേ ഉള്ളൂ. കണ്ടോ, നല്ല ചുമന്ന കണ്ണുകൾ, നല്ല രസമുണ്ട് ഈ മീൻ കാണാൻ, നല്ല ടേസ്റ്റുമാണ്. തൊലി പൊളിച്ചെടുക്കണ ഈ മീൻ ഇവർ നന്നായിട്ട് തൊലി പൊളിച്ച്. എന്നാൽ ചേട്ടാ ഉണ്ണിമേരി എടുത്തോ കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താണ് പറയുന്നത്? ഇതിന് ലിസ എന്നും ചെമ്പല്ലി എന്നൊക്കെ ചിലർ പറയും. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ഇവനെ അങ്ങോട്ട് നന്നായിട്ട് മസാല പുരട്ടി അങ്ങോട്ട് വറുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ്. എനിക്കെന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കൂട്ടിയാൽ. ചേട്ടന്മാരെ വെട്ടാൻ കൊടുത്തിരിക്കുവാണ്. കണ്ടോ, ഹിന്ദിക്കാർ ചേട്ടന്മാരാണ് ഇത് വെട്ടുന്നത്. ഭായിമാർ നന്നായിട്ട് കണ്ടോ തൊലി പൊളിക്കുന്ന. ഞാനൊരു 200 രൂപ ഉള്ളതുകൊണ്ട് ഞാനൊരു 3 കിലോ മേടിച്ചു. കാരണം ഇതിൻ്റെ തലയും വാലും എല്ലാം പോയി കഴിയുമ്പോൾ ഇത് വെട്ടി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പം ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി എടുത്ത് വെച്ചാൽ മതി. ഈ ഹിന്ദിക്കാർ ഭായിമാർ ഇതേ അവർ 3 പേരും കൂടെ ഹിന്ദിയൊക്കെ പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് ഇതേ പെട്ടെന്ന് വൃത്തിയാക്കുന്നുണ്ട്. നല്ല രസമാണ്. അതേ ഒരു 3 ഭായിമാരും കൂടെ ദേ കണ്ടോ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യണമെങ്കിൽ എന്തുമാത്രം സമയമെടുക്കും. അതാണ് ഞാൻ ഇവിടെ വന്ന് മീൻ മേടിക്കുന്നത്. കാരണം മീൻ വെട്ടുക എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ചടങ്ങ് പിടിച്ച പണിയാണ്. പക്ഷേ ഇവർ ഭായിമാർ കണ്ടോ എത്ര പെട്ടെന്ന്. എങ്കിൽ മീൻ വെട്ടുന്നതിന് ചാർജൊന്നും കൊടുക്കുകയും വേണ്ട. നല്ല വൃത്തിയായിട്ട് അവർ നല്ല ക്ലീനാക്കി തരും. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ മീൻ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മീൻ വെട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ദേ ഇപ്പോൾ ഒക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ സൗകര്യം ഉള്ളതുകൊണ്ട് എന്തുമാത്രം എളുപ്പമാണെന്നറിയോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മീൻ വറുത്തതിനൊക്കെ എത്ര രൂപ കൊടുക്കണം. നിങ്ങളിത് ഇങ്ങനെ മീൻ വെട്ടി ഇപ്പോൾ ഒട്ടുമിക്ക ചെറിയ ടൗണിലും എല്ലാം ഇപ്പോൾ മീനിങ്ങനെ വെട്ടിക്കൊടുക്കും. അപ്പം അത് വളരെ ഉപകാരമാണ്. കാരണം ആ വെട്ടുന്നതിന് ചാർജും മേടിക്കുന്നില്ല. അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ഈ മീനാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഇത് പിന്നെ തൊലി പൊളിച്ച് തലയെല്ലാം കുടലും എല്ലാം കളഞ്ഞ് തരുമ്പോൾ പെട്ടെന്ന് ഒന്ന് രണ്ട് കഴുക്ക് കഴിയുമ്പോൾ തന്നെ ഇവൻ വൃത്തിയായി. അങ്ങനെ ഉളുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഇത് ഒന്ന് മേടിച്ചത് ഈ ഉണ്ണിമേരി ഒന്ന് മേടിച്ച് അല്ലെങ്കിൽ ഈ ലിസ മേടിച്ചൊന്ന് വറുത്ത് നോക്കിക്കേ, എന്ത് ടേസ്റ്റാണെന്നറിയോ. എനിക്ക് തോന്നുന്നു ഇവൻ്റെ ഈ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നതുകൊണ്ടായിരിക്കും ഇവനെ ഉണ്ണിമേരി എന്ന് വിളിക്കുന്നത്. കാണുമ്പോൾ ഒരു പ്രത്യേകതയാണ്. നല്ല കളറാണ്, നല്ല ചുമന്ന കളറ്, നല്ല റെഡ് കളർ ഐയാണ് ഇവൻ്റെ. നല്ല രസമാണ്.
വളരെ ടേസ്റ്റുമാണ്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും വിലക്കുറവെന്ന് എനിക്കറിയാൻ മേല. മത്തിയെ കഴിഞ്ഞൊക്കെ വളരെ വിലക്കുറവാണ്. ഇത് മത്തിക്കിപ്പോൾ 300 രൂപയ്ക്ക് മേളിലാണ്. ഇവന് 200 സംതിങ്ങേ ഉള്ളൂ ഇപ്പോഴും. ഇവന് ഒരു മാർക്കറ്റിൽ വന്നപ്പം മുതൽ ഇവന് വലിയ വില കൂടിയിട്ടില്ല. മത്തി അയിലയ്ക്കൊക്കെ വില കൂടി, പക്ഷേ ഇവന് ആ ഒരു വില തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ വളരെ ഇഷ്ടമാണ്. ഞാൻ മത്തി അയിലയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ വറക്കാൻ വേണ്ടി എനിക്കിഷ്ടം എനിക്ക് ഈ ഉണ്ണിമേരി തന്നെയാണ്. നല്ല എന്നാന്നറിയത്തില്ല, നിങ്ങളൊന്ന് കൂട്ടി നോക്കിക്കേ, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ ഈ ഉണ്ണിമേരി ഇഷ്ടപ്പെടും? അതോ എൻ്റെ പ്രത്യേകതയാണ് എന്നാന്നറിയത്തില്ല. എന്തുകൊണ്ടാണ് പിന്നെ ഈ മീന് വില കൂടാതെ നിൽക്കുന്നത്? ഇത്രയും നല്ല ടേസ്റ്റുള്ളൊരു മീനായിട്ട് അവർ നല്ല വൃത്തിയായിട്ട് നല്ല വെട്ടുന്നു കണ്ടോ, വളരെ സ്പീഡില്ല. കത്രിക കൊണ്ട് വെട്ടുന്നതാണ് നല്ലത്. നമ്മൾ വീട്ടിൽ ചെന്ന് ഈ പിച്ചാത്തിക്കൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ കൈ മുറിയാനും പിന്നെ ഒരു മണിക്കൂറേലും വേണം ഇത് എല്ലാം പൊളിച്ചെടുക്കണേ. അത് ഇതുണ്ടോ, അവർ കത്രിക കൊണ്ട് വളരെ നിസ്സാരമായിട്ട് വെട്ടുന്നുണ്ടോ, ഈസി കണ്ടോ കണ്ടോ, വളരെ ക്ലീനായിട്ട് കണ്ടോ. ഒരാൾ ഇത് മാറ്റി അടുത്ത ആൾക്ക് കൊടുക്കുന്നു, ഒരാളത് ആദ്യത്തെ ആൾ അതിൻ്റെ മുള്ളെല്ലാം ചെത്തിക്കളയുന്നു, രണ്ടാമത്തെ ആൾ അതിന് വാലും ചെത്തി കുടൽ കൊടുക്കുന്നു, അടുത്തയാളത് പീസ് ചെയ്യുന്നു. വളരെ നിമിഷ നേരം കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഭായിമാരില്ലാതെ കേരളത്തിൽ ഒരു കാര്യവും നടക്കുകയില്ല. കാരണം ഫിഷ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ ഈ ജോലികൾ വളരെ എക്സ്പേർട്ടായിട്ട് പഠിച്ച് നന്നായിട്ട് ചെയ്യുന്നത് കണ്ടോ, നല്ല ഇതായിട്ട് ചെയ്യുന്നുണ്ട്. ക്ലീൻ ചെയ്ത് കണ്ടോ, അവരത് കഴിഞ്ഞ് നന്നായിട്ട് കഴുകി തരുന്നു. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ മീൻ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ടിപ്പ് ആൻഡ് ടോപ്പായിട്ട് പോകാൻ പറ്റും. മീനിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അവർ നന്നായിട്ട് പാക്ക് ചെയ്താണ് ഈ കടയിൽ നിന്ന് തരുന്നത്. ലാസ്റ്റ് ഒരു മീനും കൂടെ കട്ട് ചെയ്യാനുണ്ട്, അതും കൂടെ കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്ന്. ഇനി ഞാനിതുകൊണ്ട് ഫ്രിഡ്ജ് വെക്കും, കുറച്ച് എടുത്ത് വറക്കും, പിന്നെ ഫ്രിഡ്ജിലിരുന്നോളും. പിന്നെ എപ്പോഴും എപ്പോഴും മീൻ മേടിക്കാൻ വരണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യം. മീൻ മേടിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടുതലങ്ങ് മേടിച്ചേക്കും, അതായിരിക്കും നല്ലത്. കാരണം പിന്നെ ഫ്രിഡ്ജൊക്കെ തിരിക്കുന്നല്ലേ നല്ല. അല്ലാതെ ഈ നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന ഒരു മീൻ വെട്ടിയൊന്നും തരത്തില്ല. അവർ ബൈക്കേലോ സൈക്കിളേലൊക്കെ വരുന്നവർ അവർ പിന്നെ അത് നമ്മൾ വെട്ടണം. ഇതാകുമ്പോൾ മേടിച്ച് ഫ്രിഡ്ജ് വെച്ചേച്ചാൽ മതി. നമ്മുടെ ആവശ്യാനുസരണം എപ്പോൾ വേണേലും എടുത്ത് വറക്കാമല്ലോ. എന്നാൽ മീൻ വറക്കാൻ വേണ്ടി ഇച്ചിരി കുരുമുളകും ഇച്ചിരി മുളക് പൊടി ഇച്ചിരി മഞ്ഞൾപ്പൊടി പൊടിയുപ്പും കൂടെ അതേ മിക്സ് ചെയ്ത് വെച്ച് ഇച്ചിരി സ്വല്പം വാട്ടറും കൂടെ ഉണ്ടാക്കിയിട്ട് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ വറക്കുന്നത്. നല്ല, അതായത് അധികം ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, മനസ്സിലായോ? സ്വല്പം കുരുമുളക്, സ്വല്പം കാശ്മീരി മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം ഉപ്പ്, അതായത് സ്വല്പം വെള്ളവും കൂടെ വെച്ച് നന്നായി എടുത്തിട്ട് ഒരു പേസ്റ്റ് പോലെയാക്കി. കാരണം ഇഞ്ചി ഗാർലിക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടുന്നില്ല. വളരെ എളുപ്പത്തിൽ ഈ മീൻ ഇങ്ങനെ വറുത്താലും മതി, നല്ല രുചിയാണ്. എന്നാൽ ഉണ്ണിമേരി ആയതുകൊണ്ടാണ് പറഞ്ഞത്, ഇത്രയും മാത്രം ചേർത്തേച്ചാൽ മതി. വളരെ സിമ്പിളാണ്. അല്ലാതെ കണ്ടോ, ഒത്തിരി കാര്യങ്ങൾ ചേർക്കുന്നതിന് ഉണ്ണിമേരിക്ക് ഉണ്ണിമേരിയുടേതായ ഒരു ടേസ്റ്റുണ്ട്. ജസ്റ്റ് ഇങ്ങനെ മീനെടുക്കുക, അങ്ങനെ മസാല നന്നായിട്ട് പുരട്ടി വിടുക. ഇത്രയും വളരെ സിമ്പിളായിട്ട് ചെയ്തേച്ചാൽ മതി. പക്ഷേ എന്നാലും ഇപ്പം വറുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവനൊരു നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഈ മീൻ എന്തൊരു പ്രത്യേകതയാണ് ഇവന്. ഇവൻ്റെ ഇത്രയും വളരെ കുറച്ച് മസാല മതി, പക്ഷേ ഇതിന് മീന് തന്നെ ഒരു ടേസ്റ്റുണ്ട് നാച്ചുറൽ. ഇപ്പം നമ്മൾ എത്ര ചള്ള് മീനാണേലും നല്ല മസാലയൊക്കെ പുരട്ടിയാലും രുചി വരികയില്ല. മീനിൻ്റേതായ ആ ഒരു നാച്ചുറൽ ടേസ്റ്റുണ്ട് തനതായ. അപ്പം ഈ മീനൊരു ടേസ്റ്റുണ്ട്. അപ്പം സ്വല്പം ഈ മസാല പുരട്ടിയാൽ മാത്രം മതി, ഈ മീനിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇപ്പം നല്ല മീൻ അധികം മസാല ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അധികം മസാല ചേർക്കാതെ സിമ്പിള് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി കുരുമുളകും, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി പൊടിയുപ്പും കൊണ്ട് ഇട്ടിട്ട് നന്നായിട്ട് അവനെ അങ്ങോട്ട് സ്വല്പം വെള്ളവും കൂടെ ഒഴിക്കും. വെള്ളം കൂടിപ്പോയത് പേസ്റ്റ് പോലെ കുഴമ്പ് പോലെ ഇങ്ങനെ ചാലിച്ചെടുത്തിട്ട് അതിനകത്ത് മീൻ ഓരോന്നിട്ട് ഇങ്ങനെ ദേ ഉരുട്ടി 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 എടുത്തേച്ചാൽ മതി. നന്നായിട്ട് മസാല മറിച്ചും തിരിച്ചും ഇട്ട് എല്ലായിടത്തും പിടിക്കണം. ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് ഇവനെ റെസ്റ്റിങ്ങിൽ വെക്കണം. അപ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് മസാല അങ്ങോട്ട് പിടിച്ചോളും. നല്ല കണ്ടോ, ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഒരു വറക്കുള്ളതുണ്ട്, ബാക്കി ഫ്രിഡ്ജിലിരിക്കുവാണ്. അത് നമുക്ക് ഇനിയിപ്പം നാളെ വറക്കാമല്ലോ, അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ആവശ്യാനുസരണം നമുക്ക് എപ്പോൾ വേണേലും നമുക്ക് വറുത്ത് കഴിക്കാം. ഇത് നന്നായിട്ട് തൊലി പൊളിച്ച് കിട്ടുന്നതുകൊണ്ട് നമുക്ക് വൃത്തിയാക്കാനും എളുപ്പമുണ്ട്. അവർ കഴുകി തരുമ്പോൾ തന്നെ നന്നായിട്ട് വൃത്തിയാകും. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി പെട്ടെന്ന് തന്നെ നമ്മൾ മസാല പുരട്ടി ഇത് വറക്കാൻ വെച്ചിരിക്കുക. ഇനി ഇത് എല്ലാം ഒന്ന് അടുക്കി വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ വറക്കാവേ. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വറക്കാം. ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ 15 മിനിറ്റ് അല്ല ഒരു അരമണിക്കൂർ ഒന്ന് സോക്ക് ചെയ്തിരിക്കട്ടെ, മാഗ്നേറ്റ് ചെയ്ത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് വറക്കാനുള്ള ചീൻചട്ടിയിൽ എണ്ണ ഒഴിച്ച്, അതായത് നോൺ സ്റ്റിക്ക് പാനാണ്, അതിനകത്ത് വെള്ളവും അതിനകത്ത് നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ടത് അത്യാവശ്യം മൂടത്തക്ക രീതിയിൽ ഇച്ചിരി നല്ല എണ്ണയ്ക്കകത്ത് വറുത്താലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അത്യാവശ്യം ഇന്ന് നമ്മൾ കരിയാപ്പില അങ്ങോട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. ഒരു ലെയർ കരിയാപ്പില, അത് ടേസ്റ്റ് കൂടാനൊരു ചാൻസാണ്, നല്ലതാണ്. കരിയാപ്പില ഓരോ ലെയർ ലെയറായിട്ട് അടുക്കുവാണ്. ഇങ്ങനെ കരിയാപ്പില വെച്ച് കരിയാപ്പില ഇങ്ങനെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ മറിച്ചിടാൻ എളുപ്പമാണ്, അടി പിടിക്കത്തുമില്ല. കരിയാപ്പിലയാണ് ആദ്യം. ഇപ്പോൾ കരിഞ്ഞു പോകരുത് ഒട്ടും, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് പോവും. കരിയാപ്പില ഉള്ളതുകൊണ്ട് ആ കറക്റ്റ് വേവേ ഉള്ളൂ നമ്മുടെ മീൻ കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് മേളിലോട്ട് നമുക്ക് നമ്മുടെ മീനെ അടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് കറിവേപ്പിലയുടെ മേളിലോട്ട് അടുക്കി അടുക്കി കരിയാപ്പിലയോ കറിവേപ്പിലയോ നിങ്ങൾ വേപ്പിലയെന്നോ, ഞാൻ കറിയാപ്പില എന്ന് പറയും, കറിവേപ്പില എന്ന് പറയും. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് കാണാമല്ലോ. കറിവേപ്പില കണ്ടോ, നല്ലതായിട്ട് അടുക്കണം. നല്ല അടിപൊളി, നല്ല രസമല്ലേ. പച്ച കളറ്, അതിന് മേളി ചുവന്ന കളറ്, ഒരു നല്ല മണമാണ് വറക്കാൻ നേരത്ത്. ആ മസാലയുടെ മണം നല്ല എല്ലാം അടിക്കും. ഈ മീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിങ്ങനെ വറുത്താലാണ് ഇവന് കൂടുതൽ ടേസ്റ്റ്. കറി വെച്ച് വെക്കാൻ അത്ര ടേസ്റ്റ് കാണത്തില്ല. ഇവന് ഈ വറക്കാനാണ് നല്ല ടേസ്റ്റ്. ഇങ്ങനെ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വറന്നാൽ മതി. ഈ മീനകത്തു നിന്ന് തന്നെ ഒരു നെയ്യ് ഇറങ്ങും. ആ നെയ്യും കൂടെ കൂടുമ്പോഴാണ് ഇവൻ്റെ ആ ടേസ്റ്റ് കൂടുന്നത്. നന്നായിട്ട് ദേ ഇച്ചിരി മീഡിയം ഫ്ലെയിമിൽ വെച്ചേച്ചാൽ മതി. നന്നായിട്ട് അവനങ്ങ് ഇരുന്ന് മൊരിയട്ടെ. ആഹാ, അടിപൊളി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മുള്ളൊന്നുമില്ലാതെ നല്ല ദശ മാത്രമുള്ള മീനാണ്. വളരെ ടേസ്റ്റാണിത്. നമ്മുടെ ഒരു ഇപ്പോഴത്തെ നമ്മൾ കടൽ മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. ഈ മീനെ സംബന്ധിച്ച് ഇതിന് നല്ല ടേസ്റ്റാണ്. അത് കുറച്ച് തീയിലും മറിച്ചും തിരിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്ത് വെച്ചാൽ മതി. അധികം മൊരിഞ്ഞു പോകരുത്. അധികം മൊരിഞ്ഞാൽ ഇവൻ്റെ ടേസ്റ്റ് പോകും. മസാലയൊക്കെ അധികം കരിയരുത്. നമുക്കൊന്ന് മറിച്ചിടുക. അതെ, മറിച്ചിടുവാണേ. കണ്ടോ, അധികം പാകാന്ന് മറിച്ചിടാം. കണ്ടോ, ആ ഒരു സൈഡ് വെന്തു, ഒന്നും കൂടെ മറിച്ചിടാം. അതെല്ലാം ഓരോന്നത് ഇങ്ങനെ മറിച്ച് തിരിച്ച് ഇട്ടേച്ചാൽ മതി. കണ്ടോ, ഈ മീനിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പം തന്നെ നമുക്കറിയാം ഇത് നല്ല ഫ്രഷ് മീനായതുകൊണ്ടുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഈ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഉണ്ണിമേരി. അപ്പോൾ എല്ലാവരും ഈ ഉണ്ണിമേരി ഒന്ന് മേടിക്കണം കേട്ടോ. ഉണ്ണിമേരി, കാരണം ഇപ്പോൾ ഈ മീനെല്ലാം ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഈ മീൻ വലിയ റേറ്റൊന്നുമില്ല. ഇതിനൊരു 300, ഏറ്റവും കൂടിയാലും 300 രൂപയ്ക്കൊന്നും കൂടിയൊന്നും ഒരിക്കലും പോകത്തില്ല ഈ മീൻ. പക്ഷേ ഈ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ മറ്റ് എനിക്കെന്തുകൊണ്ടോ ഇത് നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. കാരണം എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ വീട്ടിൽ കൊടുത്തിട്ട് വീട്ടുകാർക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം അടി പിടിക്കരുത്. ഈ മീനിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് കണ്ടമാനം മൊരിയരുത്. കണ്ടമാനം മൊരിക്കാതെ തന്നെ നമ്മളൊരു മീഡിയം വേവേ ആകാവുള്ളൂ.
വേണം തിരിച്ചിട്ട്.
എന്നാൽ ഇതിൻ്റെ നല്ല ടേസ്റ്റ്. മസാല കരിയാൻ നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കരുത്. നല്ലതായിട്ട് ഇരുന്ന് ഫ്ലെയിമിൽ മറിച്ച് തിരിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അവനെ അങ്ങോട്ട് മൊരിച്ചെടുക്കുക.
ഇല്ല ഇല്ല,
മൊരിച്ചെന്ന് പറഞ്ഞാൽ ആവറേജേ മൊരിയാവുള്ളൂ.
രണ്ടെണ്ണം മറിച്ചിടണ്ട.
കരിഞ്ഞും പോകരുത്, കണ്ടമാനം മൊരിഞ്ഞും പോകരുത്.
മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് പാത്രമൊക്കെ മൂടി വെക്കുക.
ആയിട്ടുണ്ടല്ലേ?
എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും മറിച്ച് തിരിച്ച് ഇട്ട് ഇടുക. അപ്പം നല്ല ചോറിൻ്റെ കൂടെ കൂട്ടാനുണ്ടല്ലോ, നല്ല കോമ്പിനേഷനാണ്. ഒരു മോരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട, എത്ര ചോറ് വേണേലും കഴിക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഒരു മീൻ വറുത്തതിന് 50ഉം 100 രൂപയൊക്കെ മേടിക്കുന്ന കടകളൊക്കെ ഉണ്ട്.
ഒരെണ്ണം കൂടെ പിടിച്ചില്ലേ മരിച്ചു.
ഇതൊരു പീസ് തന്നിട്ട് അവർ ചിലപ്പോൾ 150 രൂപ, 100 രൂപ, 200. പക്ഷേ നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, തന്നെ കുക്ക് ചെയ്യുന്നവർ ഒക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിന് പകരം ഇത് മേടിച്ചാൽ മതി.
അടയ്ക്കണ്ട, അടയ്ക്കണ്ട.
ഈ നമുക്ക് ചിലവ് ചുരുക്കാനും പറ്റും ഇങ്ങനെയുള്ള വില കൂടിയ മീൻ മേടിക്കാതെ. ഇപ്പോൾ പീസ് മീനൊക്കെ ഭയങ്കര വിലയാണ്, അതുപോലെ തന്നെ മത്തിക്കും വിലയാണ്. എന്നാലും നല്ല മത്തിയൊന്നും കിട്ടാനില്ല. പക്ഷേ നമ്മളപ്പം മാർക്കറ്റിൽ തന്നെ ഇതുപോലെ തന്നെ ഈ വിലക്കുറവുള്ള മീൻ, ഞാൻ പറയാം, കണ്ണി അയിലയുണ്ട്, തിരിയാനെന്ന് പറയുന്ന മീനുണ്ട്, പിന്നെ പല വെറൈറ്റി ഈ പിന്നെ ഇപ്പം ഈ ആഗോലിക്ക് ഈ ചെറിയ ചെറിയ പൊടിമീൻ പോലെയുള്ള മീൻ വിലക്കുറവാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മേടിക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ചിലവ് ചുരുക്കാനും പറയും. കാരണം ഇപ്പം ഒന്നാമത്തെ കാര്യം വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ. അപ്പം വെളിച്ചെണ്ണയിൽ വറുക്കുന്നതിന് പകരം ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ കാരണം വെളിച്ചെണ്ണ ഒഴിച്ച് എത്ര 500 രൂപയ്ക്ക് മേളാണ്. ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുക. അപ്പം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകും.
ഫോണോടെ പിടിക്കും.
അപ്പം നമുക്ക് രണ്ട് മീൻ കൂടുതൽ കൂട്ടിയാലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എണ്ണ വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ വറക്കുകയാണെങ്കിൽ എൻ്റെ ദൈവമേ നമുക്ക് മുതലാകത്തില്ല. കാരണം മീൻ വറക്കാനൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ അത് ഇടും. അപ്പം നമുക്ക് എന്ത് ചെയ്യും, ബഡ്ജറ്റ് ലാഭിക്കുമ്പോൾ ഇപ്പം.
അതാ.